നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക് വരും മുമ്പ് ഒരു കാര്യം പറയട്ടെ. പുറത്ത് കനത്ത മഴയാണ്, പലയിടങ്ങളിലുമൊക്കെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കുക, ജാഗ്രത പുലർത്തുക എന്നൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ് വാർത്തയിലേക്ക്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്ന് മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു ഇടത് തരംഗമാണ് ആഞ്ഞടിക്കാൻ പോകുന്നതെന്ന് എന്തായാലും VD സതീശന് മനസ്സിലായി എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഒരുപാട് കൃത്രിമത്വമൊക്കെ നടക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ സർക്കാരിനൊപ്പമാണ്, അതായത് LDFിനൊപ്പമാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊപ്പമാണ് എന്നൊക്കെ പറഞ്ഞ് കുറെ ക്യാപ്സ്യൂളായിട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അത് എന്തിനാണ് പറയുന്നത്, എന്തുകൊണ്ടാണ് പറയുന്നത് എന്നൊക്കെ വഴിയെ പറയാം. ആദ്യം തന്നെ നമുക്ക് VD സതീശന്റെ ന്യായീകരണ ക്യാപ്സ്യൂൾ, അതായത് തോൽവിക്ക് മുമ്പുള്ള ഭയം ഒന്ന് കാണാം.
പ്രസിദ്ധീകരിച്ചിട്ട് ഇനി അത് എടുക്കാൻ ബൾക്കായിട്ടുള്ള വോട്ടുകൾ മാറ്റം ചെയ്തേക്കാണ്. എന്തോരം വോട്ടർ പട്ടിക പഠിച്ചാൽ മാത്രമാണ് ഈ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാൻ പറ്റുള്ളൂ. അതിനുള്ള സമയം പോലും കൊടുക്കാതെ മനഃപൂർവ്വമായിട്ട് ഈ ക്രമക്കേടുകൾ പരിഹരിക്കപ്പെടാതിരിക്കാനുള്ള മാർഗമാണ് അവർ ആരാഞ്ഞേക്കണത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ CPM നേതൃത്വത്തിന്റെ ഇച്ഛാശക്തിക്കനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ദുഃഖമുണ്ട്.
സതീശന്റെ വളഞ്ഞു വഴിക്കുള്ള മൂക്കുപിടുത്തമൊക്കെ അവിടെ ഇരിക്കുന്ന മാധ്യമ പ്രവർത്തകർക്ക് മനസ്സിലായി. ഡയറക്റ്റ് ആയിട്ട് അവിടെ ഇരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ നമ്മുടെ VD സതീശനോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. വേറൊന്നുമല്ല, തിരുവനന്തപുരത്തെ DCC president ആയിട്ടുള്ള പാലോട് രവിയുടെ ഒരു ഫോൺ സന്ദേശം ലീക്ക് ആയിട്ടുണ്ടല്ലോ. ആ സന്ദേശത്തിൽ ഇങ്ങനെയാണല്ലോ പറയുന്നത്, അതായത് LDF 3.0 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കും, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തകർന്നടിയും എന്നൊക്കെയാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ആ ഫോൺ സന്ദേശം അങ്ങ് കേട്ടിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അല്ല, അത് കേട്ടിട്ടുണ്ടെങ്കിലാണല്ലോ ഇങ്ങനെ ക്യാപ്സ്യൂൾ ഇറക്കേണ്ട കാര്യമുള്ളൂ. അതുകൊണ്ട് ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നു. പെട്ടെന്ന് തന്നെ VD Satheesan ക്ഷുഭിതനായി പൊട്ടിത്തെറിച്ച് ആ മാധ്യമ പ്രവർത്തകന്റെ അടുത്ത് കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടൽ ഒന്ന് കാണാം.
ചോദ്യങ്ങളൊന്നും മറുപടി അർഹിക്കുന്നില്ല.
തിരുവനന്തപുരം DCC അധ്യക്ഷന്റെ ഒരു ഫോൺ സംഭാഷണം പുറത്തു വന്നിട്ടുണ്ട്. അതായത് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മൂന്നാമതാകും, LDF ഭരണം തുടരും എന്നൊക്കെ പറഞ്ഞിട്ടൊരു.
ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല,
അല്ല, DCC അധ്യക്ഷൻ
ഞാൻ കേട്ടില്ല എന്ന്. ഞാൻ കേൾക്കാത്ത കാര്യത്തിന് ഞാനെങ്ങനെ മറുപടി പറയണത്? ഞാൻ കേട്ടില്ല. ഞാൻ കേൾക്കാത്ത കാര്യത്തിന് ഞാനെങ്ങനെ മറുപടി പറയണത്? ഞാൻ കേട്ടില്ല എന്ന് പറഞ്ഞില്ലേ? ഞാൻ കേട്ടില്ല. ഞാനിപ്പോഴും ആദ്യമായിട്ട് അറിയണത് സംഭവം.
അങ്ങനെ ഒരു ഫോൺ സംഭാഷണം.
അല്ല, എനിക്കറിയില്ല. ഞാൻ അന്വേഷിക്കട്ടെ എന്താണ്, അല്ലാതെ ഞാൻ എങ്ങനെ പറയണത്? അപ്പൊ ശരി.
VD Satheesan ആ ഫോൺ സന്ദേശം കേട്ടിട്ടില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പലർക്കും മടിയുണ്ടാവും. കാരണം ഇവിടുത്തെ എല്ലാ കുത്തിത്തിരിപ്പ് വാർത്തകളും ഒക്കെ കേൾക്കുന്ന VD Satheesan നമ്മുടെ മാധ്യമങ്ങളിൽ വളരെ നിറഞ്ഞേക്കുന്ന ഈ ഒരു വാർത്ത കേട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വസിക്കാൻ ഇച്ചിരി പാടാണ്. പിന്നെ അത് കേട്ടിട്ട് ഇവിടെ വന്നിട്ട് ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കുകയാണെന്ന് ആർക്കൊന്നും തോന്നുന്നില്ലല്ലോ അല്ലെ? എന്താണ് ഇത്രയധികം ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു ആന ക്യാപ്സ്യൂൾ ഇറക്കാനായിട്ട് ഇടയാക്കിയ സാഹചര്യം എന്ന് അറിയണമെങ്കിൽ പാലോട് രവി എന്താണ് ആ ഫോൺ സന്ദേശത്തിൽ പറഞ്ഞത് എന്ന് നിങ്ങൾ കേൾക്കണം. എന്തായാലും ഞാനതൊന്ന് വായിക്കാം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മൂന്നാമത് പോകും, നിയമസഭയിൽ താഴെ വീഴും. 60 നിയമസഭാ മണ്ഡലത്തിൽ BJP എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നീ നോക്കിക്കോ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിച്ചതുപോലെ കാശ് കൊടുത്ത് വോട്ട് പിടിക്കും. കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് വീഴും. മാർക്സിസ്റ്റ് പാർട്ടി ഭരണം തുടരും. ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇതോടെ ഈ പാർട്ടിയുടെ അധോഗതിയായിരിക്കും. മുസ്ലിം സമുദായങ്ങൾ വേറെ പാർട്ടിയിലേക്കും കുറച്ചുപേർ മാർക്സിസ്റ്റ് പാർട്ടിയിലേക്കും പോകും. കോൺഗ്രസിലുണ്ടെന്ന് പറയുന്നവർ BJPയിലേക്കും മറ്റേതെങ്കിലും പാർട്ടിയിലേക്കും പോകും. പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പോടെ ഇതൊരു എടുക്കാച്ചരക്കായി മാറുമെന്നും പാലോട് രവി പറയുകയാണ്. നാട്ടിലിറങ്ങി ജനങ്ങളോട് സംസാരിക്കാൻ 10% സ്ഥലത്തെ നമുക്ക് ആളുള്ളൂ. ആത്മാർത്ഥമായി മറ്റൊരാൾക്കും പരസ്പര ബന്ധമോ സ്നേഹമോ ഇല്ല. എങ്ങനെ കാലുവാരാമോ അത് ചെയ്യും. ഛിന്ന ഭിന്നമാവുകയാണ് കോൺഗ്രസ് എന്നാണ് പാലോട് രവി പറഞ്ഞിട്ടുള്ളത്. അതായത് പാലോട് രവി ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതായത് കേരളത്തിലെ കോൺഗ്രസിന്റെ UDFന്റെ അവസാന മുഖ്യമന്ത്രി അത് ഉമ്മൻചാണ്ടി ആയിരുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. മാത്രമല്ല, വരാൻ പോകുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF തന്നെ തുടരും എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോ ഞാൻ അധികമൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. എന്തുകൊണ്ടാണ് മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയും അതുപോലെ തന്നെ മറ്റ്, അതായത് ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതയെ എന്തുകൊണ്ടാണ് UDF താലോലിക്കുന്നത്, കോൺഗ്രസ് താലോലിക്കുന്നത് എന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇന്നത്തെ ഈ വാർത്താ സമ്മേളനത്തിനിടയിൽ പതിവ് പോലെ തന്നെ ഗവർണർക്കെതിരെ SFI നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിനെതിരെയൊക്കെ അതിശക്തമായിട്ട് ഗവർണർക്കൊപ്പം നിന്നുകൊണ്ട് SFIനെ പ്രതിരോധിക്കുന്നുണ്ട്. സമരം ചെയ്യുന്ന കുട്ടികൾ ഗൂണ്ടകളാണ്, ക്രിമിനലുകളാണ് എന്നൊക്കെ സതീശൻ പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണല്ലോ. ഒരു രാഷ്ട്രീയ നേതാവും ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്കെതിരെ ഒന്നും അങ്ങനെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് മുൻ governor Arif Muhammad Khan bloody criminals എന്ന് വിദ്യാർത്ഥികൾ വിളിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ പറയുന്ന പോലെ സതീശന്റെ വായിൽ നിന്നാണ് ഇത് കേട്ടിട്ടുള്ളത്. എന്തിനാണ് ഇത്തരത്തിലുള്ള സതീശൻ ഈ സംഘപരിവാറിനെയും BJPനെയൊക്കെ സുഖിപ്പിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഏറെക്കുറെ പാലോട് രവിയുടെ ആ ഒരു ഫോൺ സന്ദേശത്തിലെ ആ സംഭവമൊക്കെ ഒന്ന് ചേർത്ത് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു കപ്പൽ മുങ്ങിത്താഴുമ്പോ ഏതെങ്കിലും ഒക്കെ ഒരു കവറയിൽ കയറി പിടിക്കണമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഇടയ്ക്ക് ഈ തൊഴുകലും അതുപോലെ തന്നെ ഈ തിരി കത്തിച്ചിട്ടുള്ള നടുകുനിച്ച് നിപ്പും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെയാണ് എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തു ആകട്ടെ, അതിനുശേഷം VD Satheesan ആ മാധ്യമ പ്രവർത്തകരുടെ അടുത്ത് മറുപടി കൊടുക്കുന്ന ശൈലി തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. അതായത് മൂപ്പര് ഇത്തരം ചോദ്യങ്ങളെ വല്ലാതെ ഭയക്കുന്നു എന്നത് മാത്രമല്ല, പാലോട് രവി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തായാലും പ്രതിപക്ഷ നേതാവ് കേട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഒരു ലോക പരാജയമാണ് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. എന്തായാലും അദ്ദേഹം കേട്ട് കാണും. കേട്ടിട്ട് പോലും അത് തെറ്റാണ്, അദ്ദേഹത്തിന് ഒരു മിസ്റ്റേക്ക് പറ്റിയതാണ് എന്ന് പോലും പറയാൻ VD സതീശന് കഴിയുന്നില്ലെങ്കിൽ പാലോട് രവി പറഞ്ഞത് മുഴുവൻ താങ്കളും ശരിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഇതിനിടയിൽ മാധ്യമ പ്രവർത്തകർക്കെതിരെ ഒരു ഒളിയമ്പ് കൂടി അങ്ങ് വിടുന്നുണ്ട് കേട്ടോ VD Satheesan. നമ്മുടെ ഡോക്ടർ അരുൺകുമാറിനെ അറസ്റ്റ് ചെയ്യണം, അതാണ് മൂപ്പരുടെ ഇപ്പോഴത്തെ ആവശ്യം. എന്തായാലും ആ പ്രതികരണം കൂടി ഒന്ന് കാണാം.
അത് പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിച്ച് ചാനലിലിരുന്ന് പറഞ്ഞ ആൾക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ആൾക്കെതിരെ ഒരു കേസ് കൊടുത്തില്ല ഗവൺമെന്റ്. അധിക്ഷേപിച്ച് സംസാരിച്ച് അച്യുതാനന്ദനെ കുറിച്ച് ആരോ പോസ്റ്റ് ഇട്ടെന്ന് പറഞ്ഞ് അവരെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു, വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്തു. ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിച്ച് ചാനലിൽ നിന്ന് സംസാരിച്ച ആൾക്കെതിരെ കേസെടുത്തില്ല. ഫേസ്ബുക്ക് പോസ്റ്റ് വളരെ വൃത്തികെട്ട രീതിയിൽ ഇട്ട ആൾക്കെതിരെ കേസെടുത്തില്ല. ഗവൺമെന്റ് കേസെടുക്കുന്നത് ഇഷ്ടക്കാർക്കെതിരെയാണ്.
ഉമ്മൻചാണ്ടിയെ ചാനലിലിരുന്ന് അധിക്ഷേപിച്ചു, പേരെടുത്ത് പറയാതെയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഈ ഒരു ഗീർവാണമടി. ഡോക്ടർ അരുൺകുമാറിന് ഉദ്ദേശിച്ചാണ് ഇത് പറഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യം നമുക്കറിയാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോൺഗ്രസിന്റെ പല സൈബർ സംഘങ്ങൾ ഡോക്ടർ അരുൺകുമാറിനെതിരെ വലിയ തോതിലുള്ള സൈബർ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ വല്ലാത്തൊരു അബദ്ധമായി എന്ന് തോന്നുന്നുണ്ട്, വേറൊന്നും കൊണ്ടല്ല. അതായത് ഡോക്ടർ അരുൺകുമാർ എവിടെയും ഉമ്മൻചാണ്ടി അധിക്ഷേപിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ പേരെടുത്ത് എവിടെയും പറഞ്ഞ് അധിക്ഷേപിച്ച് ആരും കേട്ടിട്ട് പോലുമില്ല. പക്ഷേ അരുൺകുമാർ പറഞ്ഞത് മുഴുവൻ ഉമ്മൻചാണ്ടിയെ പറ്റിയാണ് എന്ന രീതിയിൽ, ഉമ്മൻചാണ്ടി അധിക്ഷേപിക്കുന്ന രീതിയിലാണ് എന്ന് പറഞ്ഞ് ചാണ്ടി ഉമ്മനെ പോലുള്ള ആളുകൾ രംഗത്തേക്ക് വന്നപ്പോൾ വളരെ വ്യക്തമായി തന്നെ ആ വിഷയത്തിൽ ഡോക്ടർ അരുൺകുമാർ തന്നെ നിലപാട് പറഞ്ഞു. താൻ എവിടെയും ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്ന ഒരു കാര്യം കണ്ടു. നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കാണിക്കേ എന്ന് പറഞ്ഞു. അത് സത്യമാണ്, അവരുടെ കയ്യിൽ കാണിക്കാനൊന്നുമില്ല. മാത്രമല്ല ഇതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഈ ഒരു ഡോക്ടർ അരുൺകുമാറിനെതിരെ സൈബർ ആക്രമണം നടത്തുന്നതെന്നും അദ്ദേഹത്തിന് മനസ്സിലായി. രണ്ടക്ഷരം VS, അതാണ് ഇവർ ഭയക്കുന്നത്. അത് തന്നെയാണ് VD സതീശനും ഭയക്കുന്നത്. ആ വാർത്ത വളരെ നല്ല രീതിയിൽ VSനെ വ്യക്തമായി വരച്ചു കാണിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകർക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ ഡോക്ടർ അരുൺകുമാറിനെ ഭയപ്പെടുത്തി സൈബർ ആക്രമണങ്ങൾ നടത്തി അങ്ങ് നിശബ്ദനാക്കി കളയാമെന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അതിനൊക്കെ വെച്ച വെള്ളം അങ്ങ് മാറ്റി വെച്ചാൽ മതിയെന്ന് ഇന്നലെ ഡോക്ടർ അരുൺകുമാർ തന്നെ അദ്ദേഹത്തിന്റെ തന്നെ ശൈലിയിൽ അദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. നമ്മുടെ VD Satheesan ഒരു ഡയലോഗ് ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഒരു ഡയലോഗ് കൂടി അടിക്കുന്നുണ്ട്. അതുകൂടി നിങ്ങളൊന്ന് കേൾക്കേണ്ടതാണ്.
ന്യൂനപക്ഷ നേതാക്കളാണെങ്കിലും ഭൂരിപക്ഷ സമുദായത്തിന്റെ നേതാക്കളാണെങ്കിലും ആര് വർഗീയത പറഞ്ഞാലും ഞാൻ പറയും, ഞങ്ങൾ പറയും. ആര് വർഗീയത പ്രചരിപ്പിക്കാനും വിദ്വേഷ ക്യാമ്പയിൻ നടത്താൻ ആര് ശ്രമിച്ചാലും ഞങ്ങൾ ഉറപ്പായിട്ട് പറഞ്ഞിരിക്കും, ഉറപ്പായിട്ട് പറഞ്ഞിരിക്കും, അതിനെതിരെ പറഞ്ഞിരിക്കും, അതിനെതിരെ പറഞ്ഞിരിക്കും, ഒരു സംശയവും വേണ്ട.
എന്റെ സതീശ, ഇനി ഇനി ഞങ്ങളെ ഇങ്ങനെ ചിരിപ്പിക്കരുത്. മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് ഞങ്ങളിതാ നല്ല സന്ധിയിലാണ് എന്ന് പറഞ്ഞത് നിങ്ങളാണ്. ജമാഅത്ത് ഇസ്ലാമിക്ക് വേണ്ടി വാഴ്ത്തുപാട്ട് പാടിയത് നിങ്ങളാണ്. മാത്രവുമല്ല സംഘപരിവാറിന്റെ പരിപാടിയിൽ പോയി പങ്കെടുത്തത് നിങ്ങളാണ്. എന്നിട്ട് അവിടെ രാഹുൽ മാങ്കൂട്ടം പാലക്കാട് ജയിച്ചപ്പോ SDP Rahul മാങ്കൂട്ടത്തിന്റെ ചിത്രം പൊക്കി പിടിച്ച് നടത്തിയ കലാപരിപാടിയൊക്കെ ഞങ്ങൾ ജനങ്ങൾ കണ്ടതാണ്. ഇനിയും എന്നിട്ടും ഞങ്ങളുടെ ഇത്തരക്കാരുമായിട്ട് കൂട്ടുകെട്ടല്ലഹേ, ഞങ്ങൾ എന്തൊക്കെ വന്നാലും ഇവരുമായിട്ട് കൈ കൊടുക്കില്ല എന്നുള്ള പെരുന്നുണ പറയല സതീശ. ഇതൊരു ഡിജിറ്റൽ കാലഘട്ടമാണ് സതീശ, നിങ്ങളിങ്ങനെ ചിരിപ്പിക്കല്ല സതീശ. ഇതൊരു വല്ലാത്ത ഒരു പ്രഹസന നേതാവ് തന്നെയെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.